ചൂയിംഗം ചവയ്ക്കുമ്പോഴും ആയിരക്കണക്കിന് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ശരീരത്തിലെത്തുന്നുവെന്നാണ് പഠനം. മൈക്രോ പ്ലാസ്റ്റിക്കുകൾ മിനിറ്റുകൾക്കകം ഉമിനീരിൽ കലരും. കരളിനെ ബാധിക്കുന്ന രോഗങ്ങൾക്കടക്കം സാധ്യതയും കൽപ്പിക്കുന്നു. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്തുമായി ചേർന്ന് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ MK Satheesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പഠനം നടത്തുന്നത്.
ഇത് നമ്മൾ അന്നനാളത്തിലാണ് പോകുന്നത്. അപ്പോൾ അന്നനാളത്തിൽ ശരിക്കും പറഞ്ഞാൽ ആസിഡ് ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ ബാക്കിയുള്ള സാധനങ്ങൾ ദഹിപ്പിക്കാനുള്ള ആസിഡ് ഉണ്ട്. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കണങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആസിഡിൻ്റെ സാന്നിധ്യത്തിൽ ഇത് വീണ്ടും കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാവും. ഈ സാധനമാണ് ചെറുകുടലിലേക്ക് പോകുന്നത്. അപ്പോൾ ചെറുകുടലിലേക്ക് പോകുമ്പം ഇത് വളരെ ചെറിയ കണങ്ങളായതുകൊണ്ട് രക്തത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാൻ ഇതിന് സാധിക്കും. അങ്ങനെയാണ് രക്തത്തിൽ ഇത് വരുന്നത്. അപ്പോൾ രക്തത്തിൽ ഇത് വന്നു കഴിഞ്ഞാൽ ഇത് സംഭവിക്കുന്നത് ഒന്ന് ലിവറിലേക്കാണ് കൂടുതലായിട്ട് പോകുന്നത്. അങ്ങനെ ലിവറിലേക്ക് പോയി കഴിഞ്ഞാൽ ലിവർ ഇൻഫ്ലമേഷൻ ഉണ്ടാവും. അവിടെ വെച്ച് ലിവർ സീറോസിസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെയുള്ളത് പാൻക്രിയാസിലേക്കാണ്. പാൻക്രിയാസ് പോയി കഴിഞ്ഞാൽ പാൻക്രിയാസാണ് ഇൻസുലിൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇൻസുലിൻ ഉണ്ടാക്കുന്ന പ്രക്രിയ തകരാറിലാവും. അപ്പം അയാൾ ഡയബറ്റിക്കായി മാറുന്നു. മൂന്നാമത്തെ കാര്യം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അതായത് നമ്മുടെ ചെറുകുടലിൽ ഉണ്ടാവേണ്ട ബാക്ടീരിയകളുണ്ട്, നല്ല ബാക്ടീരിയകൾ. ഈ ബാക്ടീരിയ മൊത്തം നശിപ്പിക്കും. നശിപ്പിച്ച് കഴിഞ്ഞാൽ ദഹനമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതുണ്ടാവും. ഇതാണ് പ്രധാനമായിട്ടും മൂന്നെണ്ണം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമ്മൾ അതിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പഠനത്തെ അടിസ്ഥാനമാക്കിയാണ് സ്കൂളുകളിലും പരിസരങ്ങളിലെ കടകളിലും ചൂയിംഗം നിരോധിക്കണമെന്ന ആവശ്യം കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത്.